നമസ്കാരം. പത്താം ക്ലാസ്സുകാരിക്കെതിരെ ക്വട്ടേഷൻ കൊടുത്ത പ്ലസ് വൺ വിദ്യാർത്ഥിയും സുഹൃത്തും പിടിയിൽ. പത്താം ക്ലാസ്സുകാരിയും പ്ലസ് വൺ വിദ്യാർത്ഥിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ബന്ധം തകർന്നതോടെ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ മട്ടും ഭാവവും മാറി. പത്താം ക്ലാസ്സുകാരിക്കെതിരെ ക്വട്ടേഷൻ നൽകാൻ ഒരു നിമിഷവും മടിച്ചില്ല. പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് അനാവശ്യം പറഞ്ഞ് ശല്യപ്പെടുത്തുക എന്നതായിരുന്നു ക്വട്ടേഷൻ. പെൺകുട്ടിയെ വിളിച്ച് ശല്യം ചെയ്താൽ ഒരു ദിവസം മുഴുവൻ കുടിക്കാനുള്ള മദ്യവും ഭക്ഷണവുമായിരുന്നു ഓഫർ. സംഭവത്തിൽ പ്രതികളായ രണ്ട് യുവാക്കളെയും തിരുവനന്തപുരം വെള്ളറട പോലീസ് അറസ്റ്റ് ചെയ്തു. ക്വട്ടേഷൻ നൽകിയ പ്ലസ് വൺ വിദ്യാർത്ഥിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. പത്താം ക്ലാസ്സുകാരിയെ ഫോണിൽ വിളിച്ച് നിരന്തരമായി ശല്യം ചെയ്ത കുന്നത്തുകാൽ മുവേര സ്വദേശി സച്ചു എന്ന് വിളിക്കുന്ന സജിൻ മുപ്പത് വയസ്സ്, നാറാണി കോട്ടുകോണം സ്വദേശി അനന്തു എന്നിവരാണ് വെള്ളറട പോലീസിന്റെ പിടിയിലായത്. വൈരാഗ്യം തീർക്കാൻ പ്ലസ് വൺ വിദ്യാർത്ഥി സുഹൃത്തായ അനന്തുവിന് പെൺകുട്ടിയുടെ ഫോൺ നമ്പർ കൈമാറുകയായിരുന്നു. ഈ നമ്പർ അനന്തു സുഹൃത്തായ സജിനും കൈമാറി. തുടർന്ന് നിരന്തരം പെൺകുട്ടിയുടെ ഫോണിൽ വിളിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങി. സഹികെട്ട പെൺകുട്ടി രക്ഷിതാക്കളോട് വിവരം പറയുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ അച്ഛൻ വെള്ളറട പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയായ സുഹൃത്താണ് തനിക്ക് ഫോൺ നമ്പർ തന്നതെന്നും പെൺകുട്ടിയെ വിളിച്ച് ശല്യം ചെയ്താൽ പാരിതോഷികം വാഗ്ദാനം ചെയ്തെന്നും സജിൻ തുറന്നു പറഞ്ഞു. വെള്ളറട പോലീസ് അറസ്റ്റ് ചെയ്ത സജിനെയും അനന്തുവിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മാരായമുട്ടത്ത് സ്ത്രീയെ ശല്യം ചെയ്ത കേസിൽ പ്രതിയായിരുന്നു പിടിയിലായ സജിൻ. അനന്തുവിന്റെ പക്കൽ നിന്ന് കഞ്ചാവും കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു.